നീ ആരടാ പന്ന മോനെ എൻ്റെ അഭിയേട്ടനോട് തട്ടിക്കയറാൻ? അതിയായ ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അവൻ അലറി. അവൻ്റെ ആ ഭാവം ആദ്യമായി കാണുന്ന പോലെ കിച്ചു നോക്കി നിന്നു. ഏയ് വിഷ്ണു, ഞാനൊന്ന് പറഞ്ഞോട്ടെ. അവൻ കിച്ചുവിന് നേർക്ക് വീണ്ടും പോകാനൊരുങ്ങിയതും അവനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ജൊറാൾഡ് മുന്നിൽ കയറി നിന്നു. വിച്ചു കിച്ചുവിന് നേർക്കുള്ള ദൃഷ്ടി ജൊറാൾഡിന് നേർക്കെ തിരിച്ചു. ഒപ്പം തൻ്റെ കയ്യിൽ പിടിച്ചിരുന്ന അവൻ്റെ കൈകളിലേക്കും. നീ ആരടാ, കൈയെടുക്ക്? വിച്ചു അതേ ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. Oh sorry, I am Gerald, കിച്ചുവിൻ്റെ ഫ്രണ്ടാണ്. വിച്ചുവിൻ്റെ കൈക്ക് മേലെ കൈവച്ച് പതിയെ എടുത്തു മാറ്റിക്കൊണ്ട് അവൻ മറുപടി നൽകി. ഫ്രണ്ട്? നീയോ ഇവൻ്റെ ഫ്രണ്ട്? നല്ല തമാശ. ചിലപ്പോൾ നിന്റെ മനസ്സിൽ ഇവൻ ആ സ്ഥാനമുണ്ടാകും, പക്ഷേ അവൻ്റെ ഉള്ളിൽ നിനക്കുള്ള സ്ഥാനം എന്താണെന്ന് നീ അറിയണമെന്നില്ല. വിച്ചു പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് കിച്ചുവിലേക്ക് നോട്ടം പായിച്ചു. I know I know everything about the matter between both of you. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രശ്നത്തിൽ ഇടപെടുന്നതും. എനിക്കറിയാം എനിക്കിവിടെ അഭിപ്രായം പറയാനുള്ള ഒരു യോഗ്യതയുമില്ലെന്ന്. പക്ഷെ താൻ നേരത്തെ പറഞ്ഞതുപോലെ അവൻ എൻ്റെ ഉള്ളിലുള്ള സ്ഥാനം ഫ്രണ്ട് എന്നതായതുകൊണ്ട് അതുകൊണ്ട് മാത്രം എനിക്കിടപെടാമെന്ന് ഞാൻ കരുതി. അവനൊരു ചിരിയോടെ മറുപടി നൽകി. ഉം, താൻ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, പക്ഷെ കാര്യമില്ല. ഇപ്പോൾ എന്തായാലും ഇവന് വേണ്ടിയുള്ള വക്കാലത്ത് ആരിൽ നിന്നും എടുക്കുന്നില്ല. So please. അവൻ ലാഘവത്തോടെ അവനെ ഒഴിവാക്കി. ജൊറാൾഡ് ഒന്നും മിണ്ടാതെ നോക്കി നിന്നു. അപ്പോൾ മിസ്റ്റർ കിഷോർ വർമ്മ, എന്തുദ്ദേശമാണിപ്പോൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങി തിരിച്ചത്? നിലത്തുനിന്നും എഴുന്നേറ്റ് വന്ന കിച്ചുവിനോട് അവൻ പുച്ഛത്തോടെയും ദേഷ്യത്തോടെയും എല്ലാത്തിനും ഉപരി വെറുപ്പോടെയും ചോദിച്ചു. വിച്ചു. അവൻ വിളിച്ചതും അബിയുടെ ഒച്ച വീണ്ടും ഉയർന്നു. നിന്നോടല്ലേ മോന് പറഞ്ഞത് അങ്ങനെ വിളിക്കരുതെന്ന്? അവൻ കിച്ചുവിനെ പുറകിലേക്ക് പിടിച്ചുകൊണ്ട് തള്ളി. പെട്ടെന്നായതിനാൽ അവൻ പിന്നോട്ട് വെച്ച് വീഴാൻ പോയെങ്കിലും വീഴാതെ ബാലൻസ് ചെയ്ത് നിന്നു. അവനെ അങ്ങനെ വിളിച്ചാ ഞാനിവിടെ ജീവനോടെ ഇരിപ്പുണ്ട്, മനസ്സിലായോടാ നിനക്ക്? വിച്ചുവിൻ്റെ മുന്നിൽ കയറി നിന്നുകൊണ്ട് അവൻ പറഞ്ഞു. അത് പറയാൻ നീ ആരടാ? ഇവൻ്റെ ചിറുനക്കി പട്ടിയോ? ആയിരിക്കും ചിലപ്പോ. പഠിക്കുന്ന കാലം മുതൽ കൂടെ നടക്കുന്നതല്ലേ, എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവാതിരിക്കില്ലല്ലോ. കിച്ചു ചാടി എഴുന്നേറ്റുകൊണ്ട് അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അതേടാ, ഞാൻ അത് തന്നെയാ. എൻ്റെ കൂടപ്പിറപ്പാണ് അവൻ. അങ്ങനെയുള്ളവൻ്റെ ചെറിയ ചിലപ്പോ ഞാൻ നക്കിക്കൊടുത്തിരുന്നിരിക്കും. നിനക്കെന്താ നഷ്ടമുണ്ടോ? നിന്നെ പോലെ കൂട്ടുകാരന്മാരുടെ ഭാര്യമാരെ വല വീശി പിടിക്കാൻ ഞാൻ നോക്കുന്നില്ല. പിന്നെ നീ പറഞ്ഞല്ലോ ബെനിഫിറ്റ് ഉണ്ടാവുമെന്ന്. അതേടാ, ബെനിഫിറ്റ് ഉണ്ട്. പക്ഷേ അതൊന്നും നിന്നെ പോലെയുള്ള നെറികെട്ടവന്മാരോട് പറയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യവും എനിക്കില്ല. അഭിദേഷ്യത്തിൽ അവനെ പുച്ഛിച്ചു തള്ളി. അവന് തന്നോടുള്ള സ്നേഹം കണ്ട് വിച്ചുവിൻ്റെ മനസ്സ് നിറഞ്ഞു. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. വിഷ്ണു, ഞാൻ വന്നത് നിന്നെ ഒന്ന് കാണാനാ, അല്ലാതെ നിന്റെ ഈ കാവൽ പട്ടിയെ കാണാനല്ല. വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ കിച്ചു ഗൗരവത്തോടെ പറഞ്ഞു.
ഛി, എന്താടാ പറഞ്ഞേ? അബിയെ പിടിച്ചു മാറ്റിക്കൊണ്ട് വിച്ചു അവന്റെ കരണം നോക്കിയൊന്ന് പൊട്ടിച്ചു. അവൻ കവിളിൽ കൈ ചേർത്തുകൊണ്ട് അബിയെ ദേഷ്യത്തിൽ നോക്കി. അവനെ പറ്റി മോശമായൊരു വാക്ക് നിന്റെ ഈ വായിൽ നിന്ന് വീണ കൊന്നുകളയും ഞാൻ. ഇത്രയും നാളും അത് ചെയ്യാതിരുന്നത് എൻ്റെ ഈ മോളെ ഓർത്തിട്ടാ. ഇപ്പൊ അവളെ നോക്കാൻ എൻ്റെ പെണ്ണും എൻ്റെ സഹോദരങ്ങളും ഉണ്ട്. ആരുമില്ലേലും എൻ്റെ അബി ഉണ്ടാവും. നിന്നേക്കാൾ എത്രയോ മുകളിലാണ് അവൻ്റെ സ്ഥാനം. ആളറിഞ്ഞു കളിക്കോട പൊന്ന മോനെ. അവൻ ദേഷ്യത്തോടെ അലറി. വിച്ചേട്ടാ. ധനു ഓടി വന്ന് വിച്ചുവിനെ വിളിച്ചു. അവളുടെ വിളി കേട്ട് എല്ലാവരുടെയും ശ്രദ്ധ അവളിലേക്ക് നീണ്ടു. എന്താ എന്താ മോളെ? വിച്ചു പരിഭ്രമത്തോടെ ചോദിച്ചു. അവിടെ അവിടെ ഏട്ടത്തി, അവൾ വിറയാർന്ന സ്വരത്തിൽ പറഞ്ഞു. അവളുടെ വാക്കുകളിൽ പന്തികേട് തോന്നിയ വിച്ചു കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടി. അവൻ്റെ ഒപ്പം മറ്റുള്ളവരും. കുറച്ചു നേരം മുൻപ്, അതായത് കിച്ചുവുമായി അബിയുടെ സംസാരം നടക്കുന്ന സമയത്ത് ധനു ഗാഥയുടെ അടുത്തേക്ക് ചെന്നു. ആ സമയം അവൾ ഉറങ്ങുകയായിരുന്നു. അവൾ ഗാഥയുടെ അടുത്തിരുന്ന് അവളുടെ തലയിൽ പതിയെ തലോടിക്കൊടുത്തു. പെട്ടെന്ന് ധനുവിൻ്റെ കയ്യിലൊരു പിടി വീണു. അവൾ നോക്കിയതും ഗാഥ അവളെ നോക്കി ചിരിക്കുന്നു. ആഹാ, ചേച്ചി എണീറ്റോ? അവൾ ചിരിയോടെ ചോദിച്ചു. അവളുടെ ചിരിച്ച മുഖം പതിയെ പതിയെ മങ്ങാൻ തുടങ്ങി. മുഖത്തെ ഭാവം മാറി ദേഷ്യം ഇരച്ചു കയറിയത് നിമിഷ നേരം കൊണ്ടായിരുന്നു. അവൾ ചാടി എഴുന്നേറ്റ് അവളുടെ കയ്യിലെ ക്യാനുല വലിച്ചൂരി എറിഞ്ഞു. ശേഷം ബെഡിൽ നിന്നിറങ്ങി ധനുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളുടെ കഴുത്തിൽ മുറുക്കെ പിടിച്ചു. എൻ്റെ കുഞ്ഞെവിടെ? നീയല്ലടി, നീയല്ലേ എൻ്റെ മോളെ കൊണ്ടുപോയി. എനിക്കെൻ്റെ കുഞ്ഞിനെ തിരിച്ചതാ. അവളുടെ കഴുത്തിൽ പിടിമുറുക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ധനു പിടഞ്ഞുകൊണ്ട് ഗാഥയുടെ പിടിപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ കുറച്ചു കഴിഞ്ഞതും ഗാഥയുടെ കൈ താനെ അയഞ്ഞു. ധനു ആഞ്ഞു ശ്വാസം എടുത്തുകൊണ്ട് ചുമച്ചു. ഗാഥ മുടിയുടെ ഇടയിലൂടെ വിരൽ കടത്തി മുറുക്കെ വലിച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. ആ സമയം ധനു ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് ഭിത്തിയിൽ പിടിച്ച് പുറത്തേക്കിറങ്ങി വിച്ചുവിനടുത്തേക്ക് നടന്നു. വിച്ചു റൂമിലേക്ക് ചെല്ലുമ്പോൾ ബെഡിൽ ബോധം കെട്ട് കിടക്കുന്ന ഗാഥയാണ് കണ്ടത്. അവളുടെ മുഖം കണ്ട് അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. ഗാഥ! അവൻ ഉറക്കെ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ശേഷം ഒരു കൈകൊണ്ട് അവളെ താങ്ങി പിടിച്ച് നെഞ്ചോട് ചേർത്തു. അമ്മ! അപ്പോഴേക്കും ചിണുങ്ങിക്കൊണ്ട് ദേവൂട്ടി ഉണർന്ന് കരയാൻ തുടങ്ങി. അപ്പോഴേക്കും ശ്രീ ഓടിച്ചെന്ന് ഡോക്ടറെ വിളിച്ചു വന്നു. ഒപ്പം ഗാഥയെ താങ്ങിയെടുത്ത് ബെഡിലേക്ക് കിടത്താൻ അഭിയും വിച്ചുവിനെ സഹായിച്ചു. കരയാതെ മോളെ, അച്ചായില്ലേ, കരയാതെ. അവൻ കുഞ്ഞുവിൻ്റെ മുഖം കൈകൊണ്ട് തുടച്ചു നെറ്റിയിലൊന്ന് മുത്തി. അത്തായി. അവൾ വീണ്ടും ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് ചുറ്റിപ്പിടിച്ച് അവൻ്റെ കഴുത്തിടുക്കിൽ മുഖം അമർത്തി കിടന്നു. ഡോക്ടർ ഗാഥയ്ക്കൊരു ഇഞ്ചക്ഷൻ കൊടുത്തു. പുറത്തേക്കിറങ്ങാൻ നേരം ധനു നടന്നതെല്ലാം പരിഭ്രമത്തോടെ ഡോക്ടറോട് പറഞ്ഞു. എല്ലാം കേട്ട ശേഷം അവർ ദേവൂട്ടിയെ ഒന്ന് നോക്കി. ഇതാണോ മോള്? വിച്ചുവിനോടായി അവർ ചോദിച്ചു. അവൻ അതേയെന്ന് തലയാട്ടി. ആരാ കൊണ്ടോയേ? അവർ ഉള്ളിൽ നിറഞ്ഞ ദേഷ്യം കടിച്ചമർത്തി ചോദിച്ചു. അവൻ വാതിലടുത്തെല്ലാം കണ്ടുകൊണ്ട് തറഞ്ഞു നിന്ന കിച്ചുവിന് നേരെ വിരൽ ചൂണ്ടി. അവൻ തിരിഞ്ഞവനെ നോക്കി. അവനെ കണ്ട അവരിൽ ദേഷ്യം ഞൊടിയിടയിൽ ഇരച്ചു കയറി. അവൻ ദേഷ്യത്തിൽ പുറത്തേക്ക് നടന്ന ശേഷം വാതിൽക്കൽ നിൽക്കുന്നവനെ തിരിഞ്ഞു നോക്കി.
Bloody bastard. Doctor അവനെ രൂക്ഷമായി നോക്കി ചുണ്ടുകൾ ചലിപ്പിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. ഡോക്ടർ പോയതും വിച്ചു ഗാഥയുടെ അടുത്തിരുന്നു. ദേവൂട്ടി അവന്റെ നെഞ്ചിൽ ചേർന്നിരിക്കുന്നുണ്ടായിരുന്നു. അഭി ശ്രീയോൺ പുറത്തേക്കിറങ്ങി. ധനുവും ഗൗരിയും അമ്മുവും വാസുദേവനും റൂമിന്റെ ഒരു വശത്തിട്ടിരിക്കുന്ന ബൈസ്റ്റാൻഡർ ബെഡിലേക്കിരുന്നു. കിച്ചുവും ജൊറാൾഡും കാഴ്ചക്കാരെ പോലെ നോക്കി നിന്നു. വിച്ചു അവളുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ട് നെറ്റിയിൽ ചുംബിച്ചു. എന്തിനാ നിൽക്കുന്നേ, പൊയ്ക്കൂടെ? അല്പം കഴിഞ്ഞ് റൂമിലേക്ക് കയറി വന്ന ശ്രീ ദേഷ്യത്തോടെ കിച്ചുവിനോടായി ചോദിച്ചു. കിച്ചു ദേഷ്യത്തോടെ അവനെ നോക്കി. ശ്രീ വേണ്ട. വിച്ചു അവനെ തടഞ്ഞുകൊണ്ട് ദേവൂട്ടിയെ ബെഡിൽ ഗാഥയുടെ അടുത്ത് കിടത്തിയ ശേഷം അവന്റെ അടുത്തേക്ക് ചെന്നു. ശ്രീ ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് വിച്ചുവിനെ നോക്കി. എന്തിനാ ഏട്ടൻ എന്നെ തടയുന്നേ? ഇത്രയൊക്കെ ചെയ്തിട്ടും ഇവന്റെ അഹങ്കാരം ഏട്ടനും കണ്ടതല്ലേ? പിന്നെയും എൻ്റെ വായടുപ്പിക്കാനാണ് നോക്കേണ്ടത്. ഇവനൊക്കെ എന്തിനെങ്ങനെ പേടിക്കുന്നത്? ശ്രീ കിച്ചുവിനോടുള്ള അതിയായ ദേഷ്യത്തിൽ അറിയാതെ പൊട്ടിത്തെറിച്ചു പോയി. പേടിച്ചിട്ടൊന്നല്ല മോനെ, ആദ്യം എനിക്കിത്തിരി മനസ്സമാധാനം വേണം. എനിക്കാകെ വിറഞ്ഞു കയറി നിൽക്കുക. ഈ നേരത്തെ ഞാൻ എങ്ങനെ പ്രതികരിക്കാമെന്ന് എനിക്കറിയില്ല. എൻ്റെ പെണ്ണ് ദേ കിടക്കുന്നു ഒരു ഭ്രാന്തിയെ പോലെ. എന്നിട്ടും ഞാൻ എങ്ങനെ നിൽക്കുന്നത്? ഇവനോട് പ്രതികരിക്കേണ്ടത് ഞാൻ അല്ലാത്തത് കൊണ്ടാണ്. ഇവിടെ വെച്ച് ഇവനോട് പ്രതികരിക്കേണ്ടത് എൻ്റെ ഗാഥയാണ്. അവൾ ഉണരട്ടെ, അവൾ ചോദിക്കട്ടെ ചോദിക്കേണ്ടതെല്ലാം. അതുവരെ ഞാനൊന്നും പറയില്ല ശ്രീ, നീയൊന്നടങ്ങ്. ഉള്ളിലെ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞവൻ എല്ലാവരുടെയും കണ്ണുകൾ ഗാഥയിലേക്ക് നീങ്ങി. അവൾ അപ്പോഴും ഒന്നും അറിയാതെ തളർന്നുറങ്ങുവായിരുന്നു. അവളുടെ അടുത്തായി കിടന്നുറങ്ങുന്ന ദേവൂട്ടി ഉറക്കത്തിൽ നിന്നുണർന്ന് കരയാൻ തുടങ്ങി. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ഗാഥ ഉറക്കത്തിലൊന്ന് നെറ്റിച്ചുളിച്ചുകൊണ്ട് തിരിഞ്ഞു കിടന്നു. ഇപ്പോൾ അവൾ കുഞ്ഞിനെ അഭിമുഖമായി കിടക്കുവാണ്. കുഞ്ഞ് കരഞ്ഞോണ്ട് എഴുന്നേറ്റിരുന്ന് അവളുടെ മുഖത്തേക്ക് ചെറുതായി അടിച്ചു വിളിക്കാൻ തുടങ്ങി. വിച്ചേട്ടാ, മോള്. ധനു കുഞ്ഞിനെ ഗാഥ എന്തെങ്കിലും ചെയ്യുമോ എന്ന വേവലാതിയോടെ വിച്ചുവിനെ നോക്കി. അവൻ്റെ നോട്ടം അവരിൽ തന്നെയായിരുന്നു, ഒപ്പം മറ്റുള്ളവരുടെയും. ഗാഥ എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടതും ദേവൂട്ടി ഒച്ച ഉച്ചത്തിലായി. മോളെ. ഉറക്കെ അലറിക്കൊണ്ട് അവൾ ഉറക്കത്തിൽ നിന്നും ചാടി എണീറ്റു. കുഞ്ഞ് അവളുടെ അടുത്തേക്ക് മുട്ടിലിഴഞ്ഞ് നീങ്ങി. വീണ്ടും ദേവൂട്ടിയുടെ ഒച്ച കേട്ടതും ഗാഥ ഇരു കൈകൊണ്ടും ചെവി പൊത്തിപ്പിടിച്ചു. ദേവൂട്ടിയെ ശ്രദ്ധിക്കാതെ ചെവിയും പൊത്തി തല താഴ്ത്തിയിരിക്കുന്ന ഗാഥയെ കണ്ടതും അവൾ വീണ്ടും കരഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് നീങ്ങിച്ചെന്നു. പതിയെ എഴുന്നേറ്റ് മുട്ടിൽ നിന്നുകൊണ്ട് അവളെ കയ്യിൽ തൊട്ടു. അത്രയും നേരം കണ്ണടച്ചിരുന്നവൾ പതിയെ കണ്ണു തുറന്ന് മുന്നോട്ട് നോക്കി. കരഞ്ഞു കലങ്ങിയ ചുവന്ന മുഖവുമായി തന്നെ നോക്കി ചുണ്ടുകൾ വിതുമ്പുന്ന കുഞ്ഞിനെ അവൾ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി. വിതുമ്പുന്ന ചുണ്ടുകളോടെ അവൾ വിളിച്ചു. ഗാഥ ചെവിയിൽ നിന്നും കൈയെടുത്ത് ദേവൂട്ടിയുടെ കവിളിലൊന്ന് തൊട്ടു. എല്ലാവരും അവരെ തന്നെ നിസ്സഹായതയോടെ നോക്കി നിന്നതേയുള്ളൂ. അവൾ കുഞ്ഞിനെ ഒന്ന് തൊട്ട ശേഷം കൈ പിൻവലിച്ച് പിന്നോട്ട് നീങ്ങി. അവളുടെ പ്രവൃത്തിയിൽ വിച്ചുവിൻ്റെ കണ്ണുകൾ ഒരു മാത്രം നിറഞ്ഞു. ഗാഥ പിന്നോട്ട് നീങ്ങുന്നതിനനുസരിച്ച് ദേവൂട്ടി അമ്മ എന്ന് വിളിച്ചുകൊണ്ട് അവളുടെ ഒപ്പം നീങ്ങാൻ തുടങ്ങിയതും അവളുടെ കാല് തെറ്റി ബെഡിൽ നിന്നും താഴേക്ക് വീഴാനാഞ്ഞു. വിച്ചു അങ്ങോട്ട് ഓടിച്ചെന്നു. മോളെ, ദേവൂട്ടി.
എല്ലാവരുടെയും ഉറക്കെയുള്ള വിളികേട്ട് ഗാഥ കുഞ്ഞിനെ വലിച്ച് നെഞ്ചോട് ചേർത്തു. അവൾ ഗാഥയുടെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് വിറച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞു. ഗാഥയുടെ കൈകൾ കുഞ്ഞിനെ പൊതിഞ്ഞു പിടിച്ചു. കുഞ്ഞവളുടെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് കിടന്ന് ഏങ്ങിക്കൊണ്ടിരുന്നു. അപ്പോഴും അവൾ മറ്റേതോ ലോകത്തെന്ന പോലെ ഇരുന്നതേ ഉള്ളൂ. വിച്ചു അവളുടെ അടുത്തിരുന്ന് കുഞ്ഞിന്റെ മുതുകിൽ തട്ടി ഏങ്ങൽ കുറയ്ക്കാൻ ശ്രമിച്ചു. വിച്ചു കുഞ്ഞിനെ തൊടുന്നത് കണ്ടതും ഗാഥ മുഖമുയർത്തി അവനെ നോക്കി. എന്ത് നോക്കുന്നേ? കുഞ്ഞിനെ നീ ഇപ്പോൾ തള്ളിയിട്ടെന്നല്ലോ. ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കൊള്ളാം. എൻ്റെ കുഞ്ഞിന് എന്തേലും പറ്റിയാ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. ഇങ്ങോട്ട് താടി. അവൻ വല്ലാത്ത ഇല്ലാത്ത ദേഷ്യം ഉണ്ടാക്കി അവളുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ പിടിച്ചു വാങ്ങി മുതുകിൽ തട്ടി ഉറക്കാൻ ശ്രമിച്ചു. തൻ്റെ കയ്യിലിരുന്ന കുഞ്ഞിനെ പിടിച്ചു വാങ്ങിയത് ഒരു ഞെട്ടലോടെ ഗാഥ വിച്ചുവിനെ നോക്കി. കരയാതെടാ, കരയാതെ, അച്ചായില്ലേ? അമ്മക്ക് വയ്യാത്തത് കൊണ്ടല്ലേ? അച്ചായിയുടെ പൊന്ന് കരയാതെ. അവൻ അവളുടെ മുതുകിൽ പതിയെ തട്ടിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കുഞ്ഞവൻ്റെ കഴുത്തിടുക്കിൽ മുഖം പൂഴ്ത്തി കിടന്നു. ഗാഥ പതിയെ ബെഡിൽ നിന്നിറങ്ങി അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൾ വരുന്നത് കണ്ടതും അവൻ കാണാത്ത മട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എല്ലാവരുടെയും കണ്ണുകൾ അവരിലായിരുന്നു. മോൾ കരയാതെ, അച്ചായിയുടെ പൊന്നിന് അച്ചായില്ലേ? അവളെ ഏറുകണ്ണിട്ട് നോക്കിക്കൊണ്ട് വിച്ചു കുഞ്ഞിനോടായി പറഞ്ഞു. ഗാഥ കണ്ണുകൾ വിടർത്തി കുഞ്ഞിനെയും അവനെയും നോക്കി അവൻ്റെ ഒപ്പം നടന്നു. ഒടുവിൽ ക്ഷമ നശിച്ചവൾ വിച്ചുവിൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. അവൻ തിരിഞ്ഞു നോക്കി. കണ്ണ് നിറച്ചുകൊണ്ട് അവനെയും കുഞ്ഞിനെയും മാറി മാറി നോക്കുന്നവളെ കാണെ അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. എനിക്ക് തരുവോ? പ്രതീക്ഷയോടെ ചോദിക്കുന്നവളെ കാണെ ഒരു വേള എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. പത്തു മാസം തൻ്റെ വയറ്റിൽ ചുമന്ന ഓരോ നിമിഷവും ഓരോ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി ഒടുവിൽ പ്രസവിച്ച് വളർത്തി ഇത്രയുമാക്കിയിട്ടും അവളെ ഒന്ന് കയ്യിലെടുക്കാൻ അനുവാദം ചോദിക്കുന്നത് എന്തൊരു വിധിയാണല്ലേ. വിച്ചു കുഞ്ഞിനെ അവൾക്ക് നേരെ നീട്ടി. ദേവൂട്ടി വിച്ചുവിനെയും ഗാഥയെയും മാറി മാറി നോക്കി. അമ്മയുടെ അടുത്ത് ചെല്ലുവാവേ, അവൻ നിറകണ്ണുകളോടെ ഗാഥയെ നോക്കിക്കൊണ്ട് കുഞ്ഞിനോടായി പറഞ്ഞു. നേർത്തൊരു ചിരിയോടെ അവൾ ഗാഥയുടെ കയ്യിലേക്ക് ചാടി. ഗാഥ അവളെ വാരിയെടുത്ത് കവിളിൽ ചുണ്ട് ചേർത്തുകൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. അമ്മാ എന്ന് ദേവൂട്ടി ഓരോ തവണ അവളെ വിളിക്കുമ്പോഴും അവളുടെ ഉള്ളിലെ മാനസിക സംഘർഷം അലിഞ്ഞില്ലാതായി പോകും പോലെ തോന്നി അവൾക്ക്. തൻ്റെ കുഞ്ഞിനെ നെഞ്ചോട് അടക്കി പിടിച്ചുകൊണ്ട് അവൾ കട്ടിലേക്കിരുന്നു. വിച്ചൊരു ചിരിയോടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് നോക്കി നിന്നു. അപ്പോഴും അവിടെ നടന്ന ഓരോ കാര്യങ്ങളും കണ്ട് ഉള്ളു നീറിയത് ജൊറാൾഡിൻ്റെ ആയിരുന്നു. അവൻ കിച്ചുവിനെ നോക്കി. അവൻ്റെ കണ്ണുകൾ അപ്പോഴും ഗാഥയിൽ തങ്ങി നിൽക്കുവാണ്. അന്നാ ദിവസം ആ നിമിഷം ആദ്യമായി ജൊറാൾഡിന് തൻ്റെ ഉറ്റ ചങ്ങാതിയോട് വെറുപ്പ് തോന്നിപ്പോയി. ഛേ, ഇവൻ ഇത്രയ്ക്കും നെറികെട്ടവനായിരുന്നു. ആ ചോദ്യം ഒരു മാത്രം അവനെ കുത്തി നോവിച്ചു. അവൻ ദേഷ്യത്തോടെ പുറത്തേക്ക് നടന്നു. കുഞ്ഞിനെ മാറോടടക്കി പിടിച്ചുകൊണ്ട് അവൾ ഇരുന്നു. ഇനി ആർക്കും വിട്ടുതരില്ലെന്ന പോലെ എല്ലാവരും നിറഞ്ഞ മനസ്സോടെ നോക്കി. വിച്ചേട്ടാ. അവളുടെ വിറയാർന്ന വിളി കാതിൽ പതിഞ്ഞതും അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി അവളെ ചേർത്ത് പിടിച്ചു. അടുത്ത നിമിഷം അവൾ അവൻ്റെ നെഞ്ചിലേക്ക് കുഴഞ്ഞു വീണു. അബി.
വിച്ചു വിളിച്ചതും അവൻ അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കുഞ്ഞിനെ എടുത്തു. വിച്ചു ഗാഥയെ ബെഡിലേക്ക് കിടത്തി. ശ്രീ ഓടിപ്പോയി ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്നു. എല്ലാവരും ഒന്ന് പുറത്തേക്ക് നിന്നേ. അവർ പറഞ്ഞതും എല്ലാവരും പുറത്തേക്ക് പോയി. വിഷ്ണു അവളെ ഒന്ന് നോക്കി തിരിഞ്ഞു നടന്ന വിച്ചു ഡോക്ടറിന്റെ വിളി കേട്ട് തിരിഞ്ഞു നോക്കി. തനിക്കിവിടെ നിൽക്കണമെങ്കിൽ നിന്നോളൂ, അവർ പറഞ്ഞു. അവൻ ഗാഥയുടെ അടുത്തേക്ക് വന്നു. ബാക്കിയുള്ളവരെല്ലാവരും പുറത്തേക്ക് പോയി. ദേവൂട്ടി അബിയുടെ കയ്യിൽ സുരക്ഷിതയായിരുന്നു. ഗാഥയെ പരിശോധിച്ച് ഡോക്ടറും വിച്ചുവിനെ നോക്കി തിരിഞ്ഞു. ലുക്ക് മിസ്റ്റർ വിഷ്ണു, ഇപ്പോൾ തന്നെ ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് ഗാഥ ഒത്തിരി തളർന്നിട്ടുണ്ട്. I mean ആ കുട്ടിയുടെ ബോഡി വീക്കാണ്. ഇപ്പോൾ കുഞ്ഞിനെ തിരിച്ചറിഞ്ഞു അല്ലേ? അതൊരു നല്ല കാര്യം തന്നെയാണ്. ഞാനൊരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഓക്കെ ആവും. പക്ഷേ അത് മാത്രമല്ല, ഇപ്പോൾ ഗാഥ ക്യാരിങ് ആയതുകൊണ്ട് ഇനിയും ഇതുപോലുള്ള പ്രോബ്ലംസ് ഉണ്ടാവാതെ സൂക്ഷിക്കണം. മാക്സിമം സന്തോഷം കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. സമയത്ത് ആഹാരമൊക്കെ കൊടുക്കണം. ഇല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടായെന്നിരിക്കും. അത് അമ്മയ്ക്കും കുഞ്ഞിന് ദോഷം ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ തനിക്ക്? അവർ അവൻ്റെ നിൽപ്പ് കണ്ട് ചോദിച്ചു. മനസ്സിലായി ഡോക്ടർ, ഞാൻ ശ്രദ്ധിച്ചോളാം. നല്ലത്. പിന്നെ എത്രയും പെട്ടെന്ന് അവൾ ഗർഭിണിയാണെന്ന് അറിയിക്കുക എന്നതാണ് മറ്റൊരു കാര്യം. അറിയാം ഡോക്ടർ, അത് ഞാൻ സമാധാനമായിട്ട് പറഞ്ഞോളാം. ഓക്കെ, ഡോക്ടർ അവനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. Thank you doctor. അവർ അവനൊരു പുഞ്ചിരി സമ്മാനിച്ച് പുറത്തേക്ക് പോയി. ഡോക്ടർ പോയതും അവൻ ഗാഥയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ അടുത്തിരുന്ന് മുടിയിൽ പതിയെ തഴുകി നെറ്റിയിലൊന്ന് മുത്തി. എനിക്കറിയാം പെണ്ണെ, എന്നോടൊപ്പം ജീവിക്കാൻ തുടങ്ങിയ നിമിഷം മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതം ഇങ്ങനെയാക്കിയത്. തെറ്റെൻ്റെ ഭാഗത്തുമുണ്ട്. നമ്മുടെ ശത്രുക്കളെ നിഗ്രഹിക്കാൻ എനിക്കറിയാമായിരുന്നു. എന്നിട്ടും ഞാനത് ചെയ്തില്ല. മനഃപൂർവ്വമല്ല, നമ്മുടെ മോളെ ഓർത്തിട്ടായിരുന്നു. അവിടെ ഞാൻ സ്വാർത്ഥനായ അച്ഛൻ മാത്രമായിരുന്നു മോളെ. പക്ഷേ ഇനിയും എനിക്കതിന് കഴിയില്ല. നാളെ നമുക്കിടയിൽ ഒരു കുഞ്ഞു കൂടി വരും. എനിക്ക് നിന്നോടും കുഞ്ഞുങ്ങളോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കണം പെണ്ണെ. ജീവിച്ച് കൊതി തീർന്നിട്ടില്ല ഇന്നും എനിക്ക്. അവൻ്റെ ചുണ്ടുകൾ വിതുമ്പി കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ അവളുടെ കൈയെടുത്ത് തൻ്റെ അതിരത്തോട് ചേർത്ത് ശേഷം പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചതും അവൻ്റെ കൈത്തിണ്ടയിൽ അവളുടെ പിടി വീണു. അവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവൻ്റെ ഉള്ളറിഞ്ഞ പോലെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചുണ്ടുകൾ എന്തോ പറയാൻ വെമ്പിയ പോലെ അവന് തോന്നി. എന്തിനാ എന്തിനാ എൻ്റെ പെണ്ണ് കരയുന്നേ? അവൻ അവളുടെ കണ്ണു തുടച്ചുകൊണ്ട് നേർത്തൊരു ചിരിയോടെ ചോദിച്ചു. എന്നെ വിട്ടിട്ട് പോവല്ലേ വിച്ചേട്ടാ ഇങ്ങോട്ടും. നമ്മുടെ മക്കൾക്കൊപ്പം ജീവിക്കേണ്ട ഏട്ടാ നമുക്ക്. ഞങ്ങൾ വിട്ടു പോവാൻ ഏട്ടനെ കൊണ്ട് പറ്റുമോ? ഞാൻ ചത്തുപോകും ഏട്ടാ ഇല്ലെങ്കിൽ. അവളുടെ ഓരോ ചോദ്യങ്ങളിൽ നിന്നും അവൾ എത്രത്തോളം തന്നെ മനസ്സിലാക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായിരുന്നു. ഇല്ലടാ, പോവില്ല. ഞാൻ നിങ്ങളെ വിട്ട് എനിക്കതിന് കഴിയില്ല പെണ്ണെ, കരയണ്ട. അവൻ അവളുടെ കവിളിൽ ചുണ്ട് ചേർത്തു. അല്ല, നീ എങ്ങനെ അറിഞ്ഞു നിന്റെ ഉള്ളിൽ വാവ ഉണ്ടെന്ന്? അവൻ പെട്ടെന്ന് ഓർത്ത പോലെ സംശയത്തോടെ അവളെ നോക്കി. അതൊക്കെ അറിഞ്ഞു. ഡോക്ടർ എല്ലാം ഏട്ടനോട് പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയ ബോധം ഉണ്ടായിരുന്നു. അവൾ അവൻ്റെ വിരലുകൾക്കിടയിൽ തൻ്റെ വിരലുകൾ കോർത്തുകൊണ്ട് പറഞ്ഞ് അവനൊന്ന് ചിരിച്ചു. എവിടെ എവിടെ എൻ്റെ മോള്? അവൾ ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ അബിയുടെ അടുത്തുണ്ട്, കാണണോ? അവൻ ചോദിച്ചു.
അവളൊന്ന് മൂളി. അവൻ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവൻ ചെല്ലുമ്പോൾ എല്ലാവരുടെയും പുറത്തുണ്ട്. ധനുശ്രീയുടെ തോളിൽ തലവെച്ചിരിക്കുവാണ്. അവൻ അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. വിച്ചു അബിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി. ആരെയും നോക്കാതെ തിരിഞ്ഞു നടന്ന് അവൻ്റെ പിന്നാലെ അബിയും. ദേവൂട്ടി അവൻ്റെ ഷർട്ടിൽ തെരുത്തു പിടിച്ചുകൊണ്ട് ചോദ്യഭാവത്തിൽ അവനെ നോക്കി. അവൻ ചിരിയോടെ മുന്നോട്ട് നടന്നു. ബെഡിലൊരു ചിരിയോടെ അവളുടെ വരവും പ്രതീക്ഷിച്ച് കിടന്നവളെ കണ്ട് അബി വിടർന്ന കണ്ണാലെ അവളെ നോക്കി. അമ്മാ. അവളെ കണ്ടതും ദേവൂട്ടി ബെഡിലേക്ക് ചാടി. അയ്യോ ദേവൂട്ടി, ഇനി അമ്മയുടെ പുറത്ത് ചാടിയൊന്നും കയറല്ലേ, അമ്മയുടെ വയറ്റിൽ വാവയുണ്ട്. ബെഡിൻ്റെ ഒരു വശത്തിരുന്നു കൊണ്ട് വിച്ചു പറഞ്ഞതും ദേവൂട്ടി മനസ്സിലാവാതെ അവനെ നോക്കി. ഗാഥ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ കുഞ്ഞിക്കൈ പിടിച്ച് തൻ്റെ വയറ്റിലേക്ക് വെച്ചു. അവൾ കണ്ണുമിഴിച്ച് അവളെ നോക്കി. എൻ്റെ ദേവൂട്ടിയോടൊപ്പം കളിക്കാനൊരു കുഞ്ഞുവാവ വരാൻ പോകുവാ, മോളുടെ വാവ. അവളെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് ഗാഥ പറഞ്ഞതും അവൾ വിടർന്ന കണ്ണാലെ അവളെ നോക്കി. അവൻ വിശ്വാസം വരാതെ ചോദിച്ചു, അതേല്ലോ. ഗാഥയുടെ മറുപടി കേട്ടതും അവൾ ഗാഥയുടെ വയറ്റിൽ മുഖം ചേർത്ത് വെച്ച് പലതവണ ചുണ്ടമർത്തി മുത്തി. അവളുടെ ചെയ്തികൾ ഒരു ചിരിയോടെ നോക്കി നിന്നു മൂവരും. മോളെ, ഇപ്പം എങ്ങനെയുണ്ട്? അഭി ഗാഥയുടെ അടുത്തിരുന്നുകൊണ്ട് അവളുടെ മുടിയിൽ പതിയെ തഴുകി. കുഴപ്പമില്ലേട്ടാ, അവൾ വാടിയൊരു ചിരിയോടെ പറഞ്ഞു. അവൻ അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. മോള് റെസ്റ്റ് എടുക്ക്, ഏട്ടൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം, അവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അഭിയേട്ടാ. അവളുടെ വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. എന്താടാ? എനിക്ക് കിഷോർ വർമ്മയെ ഒറ്റയ്ക്കൊന്ന് കാണണം. അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് അവളെയും തൊട്ടപ്പുറത്തിരുന്ന് ദേവൂട്ടിയും ഉറക്കുവായിരുന്ന വിച്ചുവിനെയും നോക്കി. അവൻ അവളെ രണ്ടാളെയും നോക്കിയിരിക്കുവായിരുന്നു. എന്തിനാടാ ഇപ്പോ? അഭി പരിഭ്രമത്തോടെ ചോദിച്ചു. വേണേട്ടാ, എനിക്ക് കാണണം അയാളെ. പക്ഷേ ഇവിടെ വെച്ചല്ല, അയാളുടെ വീട്ടിൽ വെച്ച്. എനിക്കതിനുള്ള വഴി ഏട്ടൻ ഉണ്ടാക്കിത്തരണം, അവൾ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. വിച്ചു അഭിയും അവളുടെ മനസ്സിൽ എന്താണെന്ന് മനസ്സിലാവാതെ പരസ്പരം നോക്കി. അല്ല മോളെ, ഈ അവസ്ഥയിൽ യാത്ര ചെയ്യാൻ സാധിക്കില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? അവൻ സംശയത്തോടെ അവളെ നോക്കി. എനിക്കും കുഞ്ഞിനും ഒന്നും സംഭവിക്കില്ല. കാരണം എനിക്കൊപ്പം ഇടതും വലതും എപ്പോഴും നിങ്ങളുണ്ടാവില്ലേ, അത് മാത്രം മതി എനിക്ക്. അവൾ മിഴികൾ മറ്റെവിടെയോ നട്ടുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അവളുടെ ഉള്ളിൽ എന്താണെന്ന് മനസ്സിലാവാതെ രണ്ടാളും പരസ്പരം നോക്കുന്നുണ്ടായിരുന്നു.